അപ്പം ഞണ്ട്, കണവ, കൊഞ്ച്, ചൂര. ഞണ്ട്, കണവ 4000, 6500, 6500, 7500, 8500, 11.
അപ്പോൾ ഗൈസ്, നമ്മുടെ ചേട്ടൻ ഇരുന്ന് പറയുന്ന വില കേട്ടില്ലേ? 10,000, 12,000, 13,000. അത് കേൾക്കുമ്പം തന്നെ പലർക്കും ഈ റെസ്റ്റോറൻറ്റ് എവിടെയാണെന്ന് മനസ്സിലായി കാണും. തിരുവനന്തപുരം ജില്ലയിലെ വെമ്പായം എന്ന് പറയുന്ന സ്ഥലത്തുള്ള Raj തട്ടുകടയിലായിരുന്നു. ഇന്നത്തെ എൻ്റെ ഉച്ചയൂണ് അവിടെ നിന്നായിരുന്നു. നല്ല തേങ്ങ അരച്ച ചൂരക്കറി, ചെമ്മീൻ, കൂന്തൾ, ചൂര ഫ്രൈ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് വാങ്ങിയുള്ള ഒരു ഊണായിരുന്നു കേട്ടോ ഇന്ന്. കപ്പ ഉൾപ്പെടെ 2-3 തൊടുകറികൾ കൂട്ടിയുള്ള ഒരു ഊണ്. ആദ്യം തന്നെ ചൂരക്കറി ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. വളരെ നന്നായിട്ടുണ്ടായിരുന്നു ചൂരക്കറി. നമ്മുടെ വീട്ടിലൊക്കെ വെക്കുന്നത് പോലെ തേങ്ങ അരച്ച ചൂരക്കറിയായിരുന്നു. പിന്നെ ഉള്ളത് ചെമ്മീനായിരുന്നു. ചെമ്മീൻ എനിക്കൊരു ആവറേജ് ആയിട്ടാണ് തോന്നിയത്. മറ്റൊന്നും കൊണ്ടല്ല, സൈസ് തീരെ കുറവായിരുന്നു കേട്ടോ. വളരെ ചെറിയ ചെമ്മീനായിരുന്നു. പിന്നെ എന്താണ്, ഓക്കെ, അത്രയേ ഉള്ളൂ. രണ്ടാമത് നമ്മുടെ കൂന്തളായിരുന്നു കേട്ടോ പരീക്ഷിച്ചത്. കൂന്തൾ ഈ പറയുന്നത് പോലെ അതും ഒരു ആവറേജ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ.
ഇതിനു മുൻപും ഞാൻ ഈ റെസ്റ്റോറൻറ്റിൽ ഒന്ന് രണ്ട് തവണ പോയിട്ടുണ്ട്. അന്നൊക്കെ ഞാൻ നല്ല സാറ്റിസ്ഫൈഡ് ആയിരുന്നു. പക്ഷേ അത്രത്തോളം സാറ്റിസ്ഫൈഡ് ആകാൻ എനിക്ക് ഈ വരവിൽ സാധിച്ചില്ല എന്നതാണ് വാസ്തവം.
പിന്നെ ഉള്ളത് ചൂര ഫ്രൈ ആയിരുന്നു. ചൂര ഫ്രൈ ഒരു ഐറ്റം, ഒരു ഒന്നൊന്നര ഐറ്റം ആയിരുന്നു കേട്ടോ. വളരെ ടേസ്റ്റി ആയിരുന്നു. ഞാൻ നല്ലപോലെ ആസ്വദിച്ച് കഴിച്ചു. പിന്നെ നമ്മുടെ ഞണ്ട്, അതെനിക്ക് ഒരു ബിലോ ആവറേജ് ആയിട്ടാണ് തോന്നിയത്. അതും വളരെ ചെറുതായിരുന്നു, മാംസമൊന്നുമില്ലായിരുന്നു. മസാലയും ഒരു ബിലോ ആവറേജ് ആയിരുന്നു.